എടാ ബാക്ക് ഇറങ്ങണ ആൾക്ക് കംഫർട്ടായി നിൽക്കുന്ന സംസാരിക്കാൻ പറ്റുള്ളൂ.
കുറച്ച് ബാക്കിലോട്ട് ഇറങ്ങോ. സീരിയസ്ലി കുറച്ച് ബാക്കിലോട്ട് ഇറങ്ങും.
ഇറങ്ങിക്ക്.
നിക്ക് നിക്ക് നിക്ക്, വൈഡായിട്ട് നിക്ക്, വൈഡായിട്ട് നിക്ക്. ചോദിച്ചോ.
ഈ എവിക്ഷൻ അൺഫെയർ ആയിരുന്നു.
അൺഫെയർ ആയിട്ട് എനിക്ക് തോന്നിയില്ല, കാരണം ജനങ്ങളുടെ
എടാ, ഒന്ന് ഇറങ്ങി. ബ്രോ, ഒന്നും പറയില്ല, ഒന്നും പറയില്ല. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. വീഡിയോ എടുക്കണോ? വീഡിയോ എടുക്കണമെങ്കിൽ എല്ലാവരും ബാക്കിലേക്ക് സമാധാനമായി നിന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് സംസാരിക്കാൻ പറ്റും, വീഡിയോ എടുക്കാൻ പറ്റും.
ചേട്ടാ ഇടിയുണ്ടായി ഞാൻ പോകട്ടോ, ഞാൻ നിൽക്കില്ല.
എടാ
ഞാൻ വിടാണ്.
എടാ, ഒരു മിനിറ്റ്. എടാ, ഒന്ന് നിക്ക ആൾക്ക്.
ഇല്ല, മതി മതി, ഓക്കെ. എവിക്ഷൻ എനിക്ക് ഒട്ടും എന്താ പറയാ അൺഫെയർ ആയിട്ടൊന്നും ഫീൽ ചെയ്തില്ല, കാരണം പ്രേക്ഷകരുടെ വിധി പ്രകാരമാണ് പുറത്തു വന്നത്. എന്റെ ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. എനിക്ക് പവർ ടീമിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ഈ ആഴ്ച പോയില്ല എന്നൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പക്ഷെ അതാണ് തിരിച്ചടിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. എന്റെ അമ്മോ.
എടാ,
അപ്പൊ അതുള്ളൂ, അത്രേ ഉള്ളൂ. വേറെന്താ?
അല്ല, ഇതിനകത്ത് മൊത്തം പുറത്ത ഗബ്രി ജാസ്മിൻ വിഷയമാണ്.
എല്ലാവർക്കും സുഖം.
ശരിക്കും നിങ്ങൾ തമ്മിൽ എന്തായിരുന്നു അകത്ത്?
അതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ സംസാരിക്കും. ഇപ്പൊ ഞാൻ ആക്ച്വലി ഇന്നലെ പുറത്തിറങ്ങിയിട്ട് ടയേർഡാണ്, ഉറക്കമൊന്നും ശരിയായിട്ടില്ല. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എല്ലാവർക്കും വേറെ ഒരു ദിവസം ഇരിക്കാം. അതിനെക്കുറിച്ച് ഇപ്പൊ സംസാരിക്കാനായിട്ട് പറ്റാവുന്ന ഒരു മാനസികാവസ്ഥയിലല്ല ഞാൻ. ഒന്ന് വീട്ടിൽ ചെന്ന് റെസ്റ്റ് ഒക്കെ എടുത്ത് എല്ലാവരോടും സംസാരിക്കാൻ വേറൊരു ദിവസം വരാം. ഇത് എന്റെ ശ്വാസം വിടുന്നത്.
ഇറങ്ങിക്ക്, ഇറങ്ങിക്ക്. ഒരു മിനിറ്റ് ബ്രോ.
അല്ല ബ്രോ, ഇന്നലെ ഗബ്രി ഔട്ടായതിനു ശേഷം എല്ലാവരുടെ പേരും പറഞ്ഞിട്ട് വിഷ് അല്ലെങ്കിൽ ഓൾ the best പറഞ്ഞു. പക്ഷെ ജാസ്മിന്റെ പേര് മാത്രം പറഞ്ഞില്ല.
ജാസ്മിനോട് ബായ് പറയേണ്ടതായിട്ട് എനിക്ക് തോന്നിയില്ല, കാരണം അത് ഞാൻ ഓൾറെഡി മറ്റേ നമ്മുടെ ആക്ടിവിറ്റി ഏരിയയിൽ വെച്ച് പറഞ്ഞിട്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. പിന്നെ ആ പ്രഷറിൽ എനിക്ക് ആ വീഡിയോ കണ്ട സമയത്ത്, AV കണ്ട സമയത്ത് മൈൻഡ് വേറൊരു സ്ഥലത്തായിരുന്നു. അപ്പൊ അതിന്റെ പ്രഷറിൽ ഞാൻ വിട്ടുപോയത്. ഞാൻ എല്ലാവരും പറയണമെന്നൊന്നും ആഗ്രഹിച്ചിട്ടല്ല, പിന്നെ ഒരാളെ പറഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് വിഷമമുണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഓരോരുത്തർ എടുത്തെടുത്ത് പറഞ്ഞതാ. ജാസ്മിനെ പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ല നമുക്ക് തന്നെ അറിയാം.
അല്ല, നിങ്ങൾ തമ്മിലുള്ള ഒരു ഒത്തുകളിയായിരുന്നു ഈ ശരിക്കും?
അല്ല, ഒരിക്കലും അല്ല.
ഇല്ല.
അത്രേ ഉള്ളൂ.
നേരത്തെ
ടീമായിട്ട് കളിച്ചോണ്ട് മാത്രമാണ്, ടീമായിട്ട് കളിച്ചോണ്ട് മാത്രമാണ് ഇങ്ങനെ ഇറങ്ങേണ്ടി വന്നത്.
ലവ് ട്രാക്ക് ആയിരുന്നില്ല ചേട്ടാ അത്.
ഓക്കെ, ആക്ച്വലി നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടാ ഇതൊക്കെ പ്ലാൻ ചെയ്തിട്ടാ
കുഴപ്പമില്ല, കുഴപ്പമില്ല. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
സൈഡ് നിങ്ങൾ വഴി മാറ്, വഴി മാറ്, വഴി മാറ്, വഴി മാറ്.
ഇല്ല, പതുക്കെ മതി, പതുക്കെ മതി.
വഴി മാറ്, വഴി മാറ്.
ബ്രോ, ജിന്റോ ഇറങ്ങിയപ്പോ നന്നായിട്ട് കരഞ്ഞായിരുന്നു.
ഞാൻ കണ്ടായിരുന്നു. അതെനിക്ക് വിഷമമായിരുന്നു ജിന്റോ ചേട്ടൻ. അത്യാവശ്യം ഞങ്ങള് ഗെയിം കളിക്കുന്ന സമയത്ത് എതിർത്ത് നിന്ന് കഴിഞ്ഞാലും at the end of the day we are all players. നമ്മളെല്ലാവരും ഒരു വീട്ടിൽ ഒരുമിച്ച് താമസിച്ചവരാ.
തുടരുമോ?
പ്രണയമൊന്നല്ല ചേട്ടാ, അത് അതിനെ കുറിച്ച് പറയാൻ പറ്റില്ല.
എന്റെ പിള്ളേരുടെ ഇങ്ങനെ മേത്ത് മാറി കഴിഞ്ഞാൽ നല്ല ചവിട്ട് കിട്ടും. മാറി നിൽക്കണം.